എല്ലാവർക്കും നമസ്കാരം. ഞാൻ vshinilal. 2014-15 ആ സമയത്താണ് narodhyapatia നിന്നുള്ള ബസ് എന്ന ഈ കഥ എഴുതുന്നത്. നമുക്കറിയാം, gujarat കലാപം ഇന്ത്യയിലെ മതേതരത്വ ബോധമുള്ള, പൗരബോധമുള്ള, ഈ രാജ്യത്തിൻ്റെ ബഹുസ്വരതയിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും വലിയ വിഷമമുണ്ടാക്കിയ, ഉറങ്ങാത്ത രാത്രികൾ സമ്മാനിച്ച ഒരു വലിയ കലാപമാണ്. ആ കലാപത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കൊല നടന്നത് നരോദപാട്യയിലായിരുന്നു. ഇത് കഴിഞ്ഞ് 2002 കഴിഞ്ഞ് നമ്മളുടെ ആ നിരാശയും ദുഃഖവും ഒക്കെ അതിൻ്റെ പാരമ്യത്തിലെത്തി. വീണ്ടും രാജ്യം പല തെരഞ്ഞെടുപ്പുകൾ കടന്നുപോയി. നമ്മുടെ ജനാധിപത്യ പ്രക്രിയ പലതരത്തിൽ ആവർത്തിച്ചു കൊണ്ടിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഇന്ത്യയിലെ രാഷ്ട്രീയം പലതരത്തിൽ മാറി മറിഞ്ഞു. നമ്മുടെ ഉള്ളിൽ, എൻ്റെ ഉള്ളിൽ കടന്നുകൂടിയ ആ കൊലപാതകം, പ്രത്യേകിച്ച് ഒരു ഗർഭിണിയുടെ വയറ് കുത്തിപ്പിളർന്ന് അതിനകത്തുനിന്നൊരു ഭ്രൂണത്തെ വെളിയിലെടുത്ത് കൊല്ലുന്ന തരത്തിൽ ക്രൂരരായ മനുഷ്യർ നമുക്കിടയിലുണ്ടെന്നുള്ള ബോധ്യം, അതിന് മതവും വർഗീയതയും ഒരു കാരണമായി ആണ് എന്നുള്ള ചിന്ത, ഏത് നിമിഷവും നമ്മുടെ നാട്ടിലേക്കും ഇത്തരം ആശയങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ക്രൂരതകൾ കടന്നു വരാം എന്നുള്ള ഒരു ചിന്തയിലേക്ക്, ഒരു വൈഷമ്യത്തിലേക്ക് എത്തി. അതിൻ്റെ ഫലമാണ് narodhyapatia നിന്നുള്ള ബസ് എന്നുള്ള കഥ. ഞാനിത് എഴുതുമ്പോൾ എൻ്റെ മനസ്സ് നിറയെ ആ സംഭവങ്ങളായിരുന്നു, അതിൻ്റെ ഞാൻ ഭാവനയിൽ കണ്ട ചിത്രങ്ങളായിരുന്നു. കലാപാനന്തരം, കലാപത്തിന് 1-2 വർഷങ്ങൾക്ക് ശേഷം ഞാൻ gujarat ഇലെ ചില നഗരങ്ങൾ സന്ദർശിച്ചു. കലാപങ്ങളുടെ ഒരു പ്രത്യേകത, അത് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ഓർമ്മയിൽ നിന്ന് ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് അപ്രത്യക്ഷമായി പോകും. വലിയ നഗരങ്ങളുടെ ഒരു പ്രത്യേകത ഏതാണ്? പെട്ടെന്ന് തന്നെ നമ്മുടെ ഓർമ്മകളിൽ നിന്ന് വലിയ സംഭവങ്ങളും ദുരന്തങ്ങളൊക്കെ മാറിപ്പോകും. പക്ഷെ അങ്ങനെ മാറാൻ പാടുള്ള ഒന്നല്ല ഈ കലാപം, ഈ വംശഹത്യ എന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ കഥ ഉണ്ടായത്. അതിൽ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ വേഗത്തിൽ ഈ സ്ഥലങ്ങൾ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കാൻ സാധ്യതയുണ്ട്. narodhyapatia ഒരുപക്ഷെ തിരുവനന്തപുരമോ കോഴിക്കോടോ നമ്മൾ ഇത്രയും മതേതര സമൂഹമെന്ന് വിചാരിക്കുന്ന കേരളത്തിലെ ഏത് നഗരത്തിലും narodhyapatia ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്ഥലങ്ങൾ സഞ്ചരിക്കുന്നു എന്നത് തികച്ചൊരു ഭാവനയാണ്. എന്നാൽ സ്ഥലങ്ങൾ, സമയങ്ങൾ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചരിത്രത്തിൻ്റെ മീതെ ഇങ്ങനെ സഞ്ചരിക്കുന്ന ഒന്നാണ്. അതിനൊരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ സ്ഥലങ്ങൾക്ക് സഞ്ചരിച്ചെത്താനാവും എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ കഥ. അതിൽ നിങ്ങൾ വായിച്ചവർക്കറിയാം, ഈ കഥയുടെ അവസാനം അയാൾ ഇങ്ങനെയാണ് പറയുന്നത്: ഈ ഇത്രയും വേഗം ഇവിടെ narodhyapatia നിന്ന് ഇവിടെ എത്താനാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു സാർ എന്ന് പറഞ്ഞാണ് കഥ അവസാനിക്കുന്നത്. അതിനു മുമ്പ് അയാൾ കയറിയ ആംബുലൻസ് പ്രകാശ വേഗത്തിൽ സഞ്ചരിക്കുകയാണ്. ആയിരക്കണക്കിന് കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. സത്യത്തിൽ അത് ആശയങ്ങൾക്ക് മാത്രം സാധ്യമായ ഒന്നാണ് അത്രയും വേഗത്തിൽ സഞ്ചരിക്കുക എന്നുള്ളത്. പുതിയ കാലം ഒരുപക്ഷെ ഈ കൊടും ക്രൂരതകളെ കൂടി അങ്ങനെ സ്ഥലത്തിനപ്പുറം, സമയത്തിനപ്പുറം, സമയത്തേക്കാൾ വേഗത്തിൽ, പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിപ്പിച്ച് ലോകത്തെല്ലായിടത്തും എത്തുന്നു എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും രാഷ്ട്രീയ നിലപാട് ഉള്ള ഒരാളാണ്, കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ എൻ്റെ നാട് ഇരിഞ്ചയം എന്ന് പറയുന്ന നാടാണ്, ഗ്രാമമാണ്. ഇവിടെ ഞങ്ങളുടെ യുണൈറ്റഡ് ലൈബ്രറിയാണ് ഞങ്ങളുടെ ഒരു ബാല്യകാല മുതലുള്ള സങ്കേതം. അവിടെ ഇരുന്ന് വായിച്ചും പഠിച്ചും ചർച്ച ചെയ്തൊക്കെയാണ് ഞങ്ങൾ വളർന്നത്. ഈ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ലൈബ്രറിയുടെ കെട്ടിടം പുതുക്കുന്നതിനിടയിൽ അവിടെയുള്ള പഴയ ഗ്രന്ഥങ്ങൾ പരിശോധിച്ച് മറിച്ച് മാറ്റി വയ്ക്കാനുള്ള ജോലി ചെയ്യുമായിരുന്നു ഞാൻ. അപ്പോഴാണ് അവിടെ 60കളിൽ അവിടെ ഞങ്ങളുടെ നാട്ടിലെ പഴയ ഗ്രന്ഥശാല പ്രവർത്തകർ ഇറക്കിയ കയ്യെഴുത്ത് മാസികകൾ കാണാനിടയായത്. ഞാനങ്ങനെ അത് പലതും മറിച്ച് നോക്കി. വളരെ ഭംഗിയിൽ അതിപ്പോഴും ഇരിക്കുന്നുണ്ട്, പൊടിഞ്ഞു പോയിട്ടില്ല. ഒരുപാട് വർണ്ണചിത്രങ്ങളൊക്കെ വരച്ച് ആത്മാർത്ഥമായിട്ടാണ് അന്നത്തെ ചെറുപ്പക്കാർ, അവരിലാരും ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല, അവരത് ചെയ്തത്. അതിന് എല്ലാ മാസവും മാസികയായിട്ട് തന്നെ അവരിറക്കിയിരുന്നു. അതിലൊരു മാസികയുടെ അകത്ത് ഒരു വെള്ള പേജിൻ്റെ അകത്ത് വലിയ ചുവന്ന അക്ഷരങ്ങളിൽ അവർ ഒരു വാക്യം എഴുതിയിരുന്നു. അതൊരു ശാസനയാണ്. അതിങ്ങനെയായിരുന്നു: യാങ്കികൾ ഏഷ്യ വിടുക എന്നാണ്. അന്ന് നമുക്കറിയാം, 60കളിൽ 68-ൽ ഇറങ്ങിയ മാസികയാണത്. ആ മാസിക ഇറങ്ങുമ്പോൾ വിയറ്റ്നാമിൽ അന്നത്തെ ഇന്നത്തെയും ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തി അമേരിക്ക വിയറ്റ്നാമിൽ അധിനിവേശം നടത്തുകയാണ്. വിയറ്റ്നാം ജനത അമേരിക്കക്കെതിരെ പൊരുതുന്ന സമയമാണ്. അന്നാണ് ഈ കൊച്ചു ഗ്രാമത്തിലിരുന്ന്, ചരിത്രത്തിൽ ഒരിടത്തും ഒരു സ്ഥാനവും അടയാളപ്പെടുത്താത്ത ഈ ഗ്രാമത്തിലിരുന്ന് അന്നത്തെ ഇവിടുത്തെ മനുഷ്യർ യാങ്കികൾ ഏഷ്യ വിടുക എന്നെഴുതിയത്. നമുക്കറിയാം, ഒരു കയ്യെഴുത്ത് മാസികയാണ്. അത് ആ ലൈബ്രറി വിട്ട് ഒരിടത്തും പോകുന്നില്ല. അവിടേക്ക് വരുന്ന പരിമിതമായ എണ്ണം, പരിമിതരായ മനുഷ്യർ മാത്രം ഒരുപക്ഷെ മറിച്ച് നോക്കാനുള്ള ആ മാസികയുടെ ഉള്ളിലാണ് അവരെഴുതി വെച്ചത് യാങ്കികൾ ഏഷ്യ വിടുക. അത് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയെ എൻ്റെ ഗ്രാമത്തിലിരുന്ന് ശാസിക്കുകയാണ് ആ മനുഷ്യർ. അവരുടെ ഒരു പിന്മുറയാണ് ഞാൻ. അവരുടെ പിന്മുറ, അവരുടെ രാഷ്ട്രീയത്തിൻ്റെ കൂടി പിന്മുറയാണ് ഞാൻ. ഏത് സൈനിക ശക്തിക്കും നമ്മുടെ അക്ഷരങ്ങളെ പിടിച്ചു നിർത്താനോ തടയാനോ സാധ്യമല്ലെന്നുള്ള ബോധ്യം ആ വായിച്ചപ്പോൾ ഞാൻ എൻ്റെ അഭിമാനപൂർവ്വം ഞാനത് വായിച്ചെടുത്തു. ആ മനുഷ്യർക്ക് അപമാനമുണ്ടാക്കാത്ത രീതിയിൽ എഴുതി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എനിക്ക് എൻ്റെ രാഷ്ട്രീയ നിലപാട് പറയുന്നതിലോ എൻ്റെ ഈ ഇത്തരം ക്രൂരതയ്ക്കുള്ള എതിരെയുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിനോ എന്നെ ഒന്നും തടസ്സപ്പെടുത്തുന്നില്ല. നന്ദി, നമസ്കാരം.